നമസ്കാരം, 91 ന്യൂസിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ ഇന്ത്യയുടെ വളർച്ച മിന്നൽ വേഗത്തിലായിരുന്നു. അതേ വേഗത്തിൽ തന്നെ ഡിജിറ്റൽ തട്ടിപ്പുകളും സർവ്വസാധാരണമായി. 7 സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രമല്ല, വഴിയരികിലെ സാധാരണ തട്ടുകടകളിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഗൂഗിൾ പേ സംവിധാനമാണ്. പക്ഷെ ചെറുകടിയും ചായയും മാത്രം വിൽക്കുന്ന തിരക്കേറിയ പല കടകളിലും ഉടമയുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നില്ല എന്നതാണ് പുതിയ തട്ടിപ്പ്. വാങ്ങുന്നവർ 4 ചായ 4 കടി എന്നൊക്കെ പറഞ്ഞ് സാധനം വാങ്ങുന്നു. അതിൽ ചിലർ പണം അയക്കുന്നു, മറ്റു ചിലർ കൃത്യമായ തുക അയക്കുന്നില്ല, വേറെ ചിലർ ആക്ഷൻ മാത്രം കാണിക്കുന്നു. തിരക്കുള്ളപ്പോൾ ഗ്രൂപ്പായ ആളുകൾ വരുമ്പോൾ ബില്ലടിച്ച് വിൽപ്പന നടത്തുന്നത് പ്രായോഗികമല്ല. അതുപോലെ തന്നെ ഉടമസ്ഥന്റെ സാന്നിധ്യമില്ലാതെ നടത്തുന്ന ബ്യൂട്ടിക്കുകളിലും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലും പല രീതിയിൽ തട്ടിപ്പ് നടക്കുന്നു. അവിടെയുള്ള ജീവനക്കാർ കാണിക്കുന്ന QR കോഡിലേക്കാണ് പണം പോകുന്നത്. കടയുടമ പലപ്പോഴും സ്ഥലത്ത് ഉണ്ടാകില്ല, അല്ലെങ്കിൽ വീട്ടിലായിരിക്കും. അങ്ങനെ ലക്ഷങ്ങൾ പറ്റിക്കപ്പെട്ടതാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയെ. ഹോട്ടലുകളിലാണ് തട്ടിപ്പിന് കൂടുതൽ അവസരം. എത്ര കോഴിക്കറി വിറ്റു, എത്ര മീൻകറി വിറ്റു, ഇതിനെല്ലാം പലപ്പോഴും കണക്കുണ്ടാവില്ല. ജീവനക്കാർ 2 ബില്ല് ക്യാൻസൽ ചെയ്തിട്ട് കാശ് നേരിട്ട് വാങ്ങുകയോ വ്യാജ QR കോഡിലേക്ക് പണം അയക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. കച്ചവടമെല്ലാം കഴിഞ്ഞ് കടയുടമ കണക്ക് നോക്കുമ്പോൾ വലിയ വ്യത്യാസമാണ് പലപ്പോഴും കാണുന്നത്. അക്കൗണ്ടിൽ വരുന്ന പണം അപ്പോൾ തന്നെ ചെക്ക് ചെയ്യാൻ ആളില്ലെങ്കിൽ പണം പോകുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ചില തട്ടുകടകളിലൊക്കെ ടോക്കൺ സമ്പ്രദായം ഏർപ്പെടുത്തി കഴിഞ്ഞു. ബില്ലടിച്ച് കാശ് കൊടുത്താൽ മാത്രം കിട്ടുന്ന ടോക്കൺ കൊടുത്തിട്ട് വേണം ഇത്തരം സ്ഥലങ്ങളിൽ ചായയും പലഹാരങ്ങളും വാങ്ങാൻ. വേറെ മാർഗമില്ല. നമ്മളും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഫോൺ വഴി പണം അടയ്ക്കുന്ന UPI ഇടപാടുകൾ കൂടിയതോടെയാണ് ഈ തട്ടിപ്പുകളും കൂടിയത്. പേയ്മെന്റ് നടത്തുമ്പോൾ കടയുടമയ്ക്ക് തന്നെയാണ് പൈസ ലഭിക്കുന്നതെന്ന് ഒരു നിമിഷം നമ്മൾ കൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കറൻസി ഇടപാടായിരുന്നു ഭേദമെന്ന് പറയുന്ന വ്യാപാരികളും ഉണ്ട്. പെട്ടിയിൽ വീണ കാശിൽ നിന്ന് ജീവനക്കാർ കുറച്ചെടുത്ത് പോക്കറ്റിൽ ഇടുമായിരുന്നു എന്നതാണ് പഴയകാലത്തെ തട്ടിപ്പ്. ഡിജിറ്റൽ പണമിടപാട് വന്നപ്പോൾ കണക്കുകൾ ഓഡിറ്റ് ചെയ്താലേ വെട്ടിപ്പറിയാൻ സാധിക്കുന്നു എന്ന സ്ഥിതിയാണ്. ഓൺലൈൻ വ്യാപാരം നടത്തുമ്പോൾ വിശ്വാസമുള്ള കടക്കാരുടെ വ്യാജ വെബ്സൈറ്റും വ്യാജ QR കോഡും സൃഷ്ടിച്ച് ഇടപാടുകാരെ പറ്റിക്കുന്നതും പതിവായി മാറിക്കഴിഞ്ഞു. ഡിജിറ്റൽ യുഗത്തിലൂടെയുള്ള യാത്രയിൽ ഡിജിറ്റൽ പറ്റിപ്പുകളും സർവ്വസാധാരണമായി മാറുന്നു.